Radio Library.
Radio Library with R J Ratheesh.
Hello, എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. Qatar's number one radio station radio Malayalam ninety eight point സിക്സിൽ ഇത് റേഡിയോ ലൈബ്രറിയുടെ സമയം. നിങ്ങളുടെ കൂടെ ഞാൻ രതീഷ്. ഒരു എഴുത്തുകാരന് ഒരുപാട് ഒരുപാട് പുരസ്കാരങ്ങൾ കിട്ടുന്നത് അദ്ദേഹത്തിന് ഏറ്റവും സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. എന്നാൽ അതിനേക്കാളേറെ സന്തോഷം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം എഴുതിയ പുസ്തകം അത് വായിച്ച ഒരാൾ അതിലെ കഥാപാത്രങ്ങളെ കൃത്യമായിട്ട് പഠിച്ച് മനസ്സിലാക്കി അദ്ദേഹത്തോട് അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോഴായിരിക്കും ആ ഒരു എഴുത്തുകാരന് ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടുന്നുണ്ടാകുക. അങ്ങനെ ഒരു സന്തോഷം ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. അതും നമ്മളുടെ റേഡിയോ മലയാളത്തിന്റെ ഓഫീസിൽ വെച്ചിട്ടായിരുന്നു. അത് മലയാളത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട സാഹിത്യകാരൻ, എഴുത്തുകാരൻ, കഥാകാരൻ നമ്മുടെ സുഭാഷ് ചന്ദ്രനുമായിട്ടായിരുന്നു. അദ്ദേഹം എഴുതിയ പുസ്തകങ്ങളെല്ലാം തന്നെ അരച്ച് കലക്ക് കുടിച്ച് വായിച്ച ഒരാൾ അദ്ദേഹത്തെ നേരിട്ട് കാണാനായിട്ടെത്തി. അദ്ദേഹത്തിന്റെ ഓരോ കഥാപാത്രങ്ങളെയും കുറിച്ച് അദ്ദേഹത്തോട് നേരിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിന് തന്നെ വളരെ സന്തോഷം തോന്നിയിട്ടുണ്ടായിരുന്നു. ആ ആളെയാണ് ഇന്ന് ഞാൻ ഇവിടെ റേഡിയോ ലൈബ്രറിയിൽ കൊണ്ടുവന്നു കഴിഞ്ഞിരിക്കുന്നത്. അത് മറ്റാരുമല്ല, Omar Bin Abdul Aziz ആണ് നമ്മളുടെ കൂടെ എത്തിയിട്ടുള്ളത് റേഡിയോ ലൈബ്രറിയിൽ. ഒമർ, നമസ്കാരം. റേഡിയോ ലൈബ്രറിയിലേക്ക് സ്വാഗതം.
നമസ്കാരം Ratheesh, thank you very much for having me.
And എനിക്ക് വളരെ സന്തോഷം തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത്രയും പുസ്തകങ്ങൾ വായിക്കുന്ന ഒരാൾ അല്ലെങ്കിൽ ഈ പുസ്തകങ്ങൾ വായിച്ചിട്ട് ആ കഥാപാത്രങ്ങളെ കൃത്യമായിട്ട് പഠിച്ച് മനസ്സിലാക്കി അത് എഴുത്തുകാരനോട് തിരിച്ച് ചോദിച്ച ഒരു കാഴ്ച ഞാൻ നേരിട്ട് കണ്ടതാണ്.
അതെ അതെ, അത് മറക്കാനാവാത്തൊരു അനുഭവമായിരുന്നു. സുഭാഷ് ചന്ദ്രൻ ആദ്യമായിട്ടാണ് ഖത്തറിൽ വന്നത് സംസ്കൃതിയുടെ ഒരു പരിപാടിക്കായിട്ട്. യഥാർത്ഥത്തിൽ നാട്ടിൽ മായനാടുള്ള അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ഒരുപാട് തവണ വണ്ടി കയറിയതാണ് അദ്ദേഹത്തെ കാണാൻ പോകാൻ വേണ്ടിയിട്ട്. പക്ഷേ പൊതുവേ ഒരു സംസാരം അദ്ദേഹം വളരെ ആരോട് സംസാരിക്കാത്തൊരു മനുഷ്യനാണെന്നൊക്കെ കേട്ട് കേൾവിയുള്ളത് കൊണ്ട് പലപ്പോഴും മുന്നോട്ട് വെച്ച കാല് തിരിച്ചെടുത്തതാണ് ചരിത്രം.
ഓക്കെ, അതെ,
അപ്പം അങ്ങനെ ഖത്തറിൽ വന്നു എന്ന് കേട്ടപ്പോൾ പിന്നാലെ പോയി അതിൽ പ്രത്യേകമായിട്ടും സംസ്കൃതിയുടെ ശ്രീനാഥേട്ടനും അതുപോലെ രതീഷ് നിങ്ങളും മാഹി വെൽഫെയർ അസോസിയേഷൻ്റെ ആഷിക്കൊക്കെ ഉണ്ട്, അവരൊക്കെ ചേർന്ന് ഒപ്പിച്ചു തന്നൊരു അവസരമായിരുന്നു സുഭാഷ് ചന്ദ്രനെ കാണുക എന്നുള്ളത്. അന്ന് കേവലം ഒരു അഞ്ച് മിനിറ്റാണ് അദ്ദേഹത്തോട് ചോദിച്ചത്. പക്ഷേ രതീഷിന് ഓർമ്മ ഉണ്ടാവും, ഒന്നര മണിക്കൂർ അദ്ദേഹം ഇരുന്ന് തന്നു.
അതെ
അപ്പോൾ അന്ന് അദ്ദേഹത്തോട് തന്നെ നമ്മൾ പറഞ്ഞു, ഇങ്ങനെയൊക്കെ കേട്ടിരുന്നു, പക്ഷേ നിങ്ങൾ ഞെട്ടിച്ചളഞ്ഞു, നിങ്ങളൊരു ഒന്നര മണിക്കൂർ ഇരുന്ന് തന്നത് വളരെ സന്തോഷം. അപ്പോൾ അതൊരിക്കലും മറക്കാനാവാത്തൊരു അനുഭവമായിരുന്നു അത്.
അതെ അതെ. ഒമർ, എനിക്ക് തോന്നുന്നു പുസ്തകങ്ങൾ ഒരുപാട് വായിക്കുന്ന ആളാണ്. ഡെയിലി പുസ്തകങ്ങൾ വായിക്കുന്ന ആളാണോ?
അങ്ങനെ ഡെയിലി എന്നൊന്നുമില്ല, പക്ഷെ വായന ഇഷ്ടമാണ്. ചെറുപ്പം തൊട്ടേ വാപ്പ നന്നായിട്ട് വായിക്കുമായിരുന്നു. അപ്പോൾ വാപ്പാൻ്റെ പുസ്തക ശേഖരണം ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ കിടക്കാൻ പോകുന്നേരം അന്ന് നമ്മൾ പിന്നെ ചെറുപ്പത്തിൽ സ്മാർട്ട് ഫോൺ ഇല്ലാത്തത് കൊണ്ട് പിന്നെ നമുക്ക് കിടക്കുമ്പോൾ ഫോൺ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. അപ്പം വാപ്പ പുസ്തകമായിട്ട് പോകുമ്പോൾ പിന്നാലെ വാപ്പാൻ്റെ കൂടെ വേറൊരു പുസ്തകം എടുത്തിട്ട് കൂടെ പോയിട്ട് അങ്ങനെ വായിച്ച് തുടങ്ങിയതാണ്.
അതെ. ആഹാ,
അപ്പം വായനയുണ്ട് എന്ന് പറയാം.
ഓക്കെ. നാട്ടിലെവിടെയായിരുന്നു? അതുകൂടി കേൾക്കും.
നാട്ടിൽ മാഹിയാണ് സ്ഥലം.
ആഹാ.
വാപ്പ ഇവിടെ നാൽപ്പത് വർഷത്തോളം പ്രവാസിയായിരുന്നു.
അപ്പോൾ ഉപ്പയിൽ നിന്ന് കിട്ടിയ ഒരു ശീലമാണ് വായന എന്ന് പറയുന്നത്.
അതെ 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 അതെ.
നേരിട്ടൊരു എഴുത്തുകാരനെ കണ്ടത് സുഭാഷ് ചന്ദ്രനെയാണോ?
അല്ല, നമ്മൾ നാട്ടിലൊക്കെ പോകുമ്പം സ്വാഭാവികമായിട്ട് ലിറ്ററേച്ചർ ഫെസ്റ്റിവലിലൊക്കെ പോകുന്നേരം നേരിട്ട് പോയിട്ട് അടുത്ത് സംസാരിക്കാറും അതുപോലെ പുസ്തകങ്ങളുടെ സിഗ്നേച്ചേഴ്സൊക്കെ വാങ്ങിക്കാറൊക്കെ ഉണ്ട്. പക്ഷേ എന്നിരുന്നാലും നമ്മൾ അങ്ങേയറ്റം ഇഷ്ടപ്പെട്ടൊരു എഴുത്തുകാരനുമായി അദ്ദേഹത്തിൻ്റെ വർക്ക് സംസാരിക്കാൻ പറ്റിയത് സുഭാഷ് ചന്ദ്രനുമായിട്ട് മാത്രമാണ്. അത് അത് വലിയൊരു പ്രിവിലേജായിട്ട് കരുതുകയാണ്.
അതിലൊരു കഥാപാത്രത്തെക്കുറിച്ച് പറഞ്ഞിട്ട് എനിക്കൊന്ന് കണ്ണ് നിറഞ്ഞു വന്ന്.
ശരിക്കും പറഞ്ഞാൽ ആ ഒന്നര മണിക്കൂറിൽ നമ്മൾ ഒന്ന് രണ്ട് കഥകൾ സംസാരിച്ചു. സുഭാഷ് ചന്ദ്രൻ നമ്മുടെ കാലഘട്ടത്തിലെ ഏറ്റവും പ്രഗത്ഭരായ എഴുത്തുകാരിൽ ഒരാളാണ്. നമ്മുടെ കാലഘട്ടം എന്ന് പറയുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും മലയാളത്തിലെ ഏറ്റവും ഉന്നതരായ എഴുത്തുകാരെന്നൊക്കെ പറയുമ്പോൾ ബഷീർ, എം ടി അതുപോലെയുള്ള എഴുത്തുകാരൊക്കെയാണ്. അപ്പോൾ അത് അവരൊക്കെ നമ്മൾക്ക് മുന്നേ അവരുടെ പ്രൈം കടന്നുപോയ മനുഷ്യരാണ്.
അതെ
ഇന്ന് നമ്മുടെ കാലത്ത് അയാളുടെ പ്രൈമിലൂടെ കടന്നു പോകുന്ന ഒരു എഴുത്തുകാരെന്ന് പറയുന്നത് സുഭാഷ് ചന്ദ്രനാണ്. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും കേരള സാഹിത്യ അക്കാദമി അവാർഡും ഓടക്കുഴൽ അവാർഡൊക്കെ ലഭിച്ച പുരസ്കാരങ്ങളെമ്പാടും ലഭിച്ചൊരു മനുഷ്യനാണ് സുഭാഷ് ചന്ദ്രൻ.
അതെ അതെ ആദ്യ നോവലിന് തന്നെ പുരസ്കാരം ലഭിച്ച ഒരാൾ കൂടി തന്നെയാണ്.
അതെ അതെ അതെ. ആ ആ നോവല് മനുഷ്യനൊരാമുഖം അദ്ദേഹം പത്ത് വർഷം എടുത്തിട്ടാണ് പൂർത്തീകരിക്കുന്നത്.
അതെ
അദ്ദേഹത്തെക്കുറിച്ച് എം ടി, സാക്ഷാൽ എം ടി തന്നെ പറഞ്ഞൊരു സംഗതിയുണ്ട്. എം ടിയോട് ഒരു ഇംഗ്ലീഷ് വാരിക ചോദിക്കുന്നുണ്ട്, പുതിയ മലയാളം എഴുത്തുകാരിൽ നിങ്ങൾക്ക് ഏറ്റവും പ്രോമിസിംഗ് ആയി തോന്നിയ എഴുത്തുകാരൻ ആരാണെന്നുള്ളത്. ഇത് ചോദിക്കുന്നത് എം ടിയോടാണ്, നമ്മൾ ഓർക്കണം.
അതെ
എം ടി പൊതുവേ അങ്ങനെ ഒന്നും വിട്ട് പറയാത്ത കൂട്ടത്തിലാണെന്നും അടുപ്പമില്ലാത്ത മനുഷ്യരോട് അങ്ങനെ മനസ്സ് തുറക്കാത്തൊരു മനുഷ്യനാണെന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് ഒരുപാട്.
അതെ അതെ
ആ അവസരത്തിൽ പോലും എം ടി, സാക്ഷാൽ എം ടി പറയുന്നുണ്ട്, there is one person Subhash Chandran and he may go a long way എന്ന് പറയുന്നുണ്ട്.
ഓ
അയാൾ ഒരുപാട് ഉയരങ്ങൾ കീഴടക്കിയേക്കാം എന്ന് എം ടി പറയുന്നുണ്ട്. അങ്ങനെ എം ടിയുടെ കണ്ണിൽ പെട്ട, എം ടി തിരഞ്ഞെടുത്ത ഒരു എഴുത്തുകാരനാണ് സുഭാഷ് ചന്ദ്രൻ എന്ന് നമ്മൾ തിരിച്ചറിയണം. അത് സുഭാഷ് ചന്ദ്രൻ ഇന്നിരിക്കുന്ന കസാര യഥാർത്ഥത്തിൽ മാതൃഭൂമി വീക്ക്ലിയുടെ എഡിറ്ററാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ അതെ
അത് എം ടി ഒരിക്കലിരുന്ന കസാരയാണ് നമ്മൾ തിരിച്ചറിയണം. അത് അത്രത്തോളം പ്രഗത്ഭനായ ഒരു എഴുത്തുകാരനാണ് സുഭാഷ് ചന്ദ്രൻ എന്നുള്ളത്.
അതെ
നമ്മൾ പലപ്പോഴും കഥകൾ വായിക്കുമ്പോൾ ആ കഥകളിൽ സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയിട്ട് നമ്മൾ ഒരുപാട് ആ കഥയെ ഇഷ്ടപ്പെടാറുണ്ട്.
അതെ
ഉദാഹരണത്തിന് ഇപ്പോൾ ബെന്യാമിൻ്റെ ആടുജീവിതം എന്ന് പറയുന്ന കഥ, ആ ആ കഥ തന്നെ ഒരു ഒരു വളരെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ളൊരു കഥയാണ് അല്ലേ?
അതെ അതെ
ഒരിക്കലും സംഭവിക്കാൻ സാധ്യതയില്ലാത്ത ആ കഥയുടെ ഭയാനകതയിലാണ് നമ്മൾ ആ കഥയെ ഇഷ്ടപ്പെടുന്നതും.
അതെ
അപ്പം അങ്ങനെ എഴുതുന്ന കഥാകാരന്മാരുണ്ട്. സുഭാഷ് ചന്ദ്രൻ്റെ കഥകളുടെ പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ കഥയിൽ എന്ത് സംഭവിക്കുന്നു എന്നുള്ളതിലല്ല, കഥ എങ്ങനെ അദ്ദേഹം പറയുന്നു എന്നുള്ളതിലാണ്.
അതെ അതെ
വളരെ നിസാരമായ കഥാപരിസരങ്ങളിലൂടെയാണ് സുഭാഷ് ചന്ദ്രൻ്റെ കഥ സഞ്ചരിക്കുന്നത്. ഒരു കഥ നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഈ കഥയിൽ ഇപ്പം എന്താണ് ഇപ്പം ഇത്രമാത്രം സംഭവിച്ചിട്ടുള്ളത്, വലിയ കാര്യമായിട്ട് ഒന്നും സംഭവിച്ചിട്ടുണ്ടാവില്ല.
അതെ അതെ
പക്ഷേ അത് പറഞ്ഞ രീതി അത് ഗംഭീരമായ എഴുത്താണ്. ഈ ഭാഷയാണ് സുഭാഷ് ചന്ദ്രൻ അദ്ദേഹത്തിൻ്റെ ഏറ്റവും മാസ്റ്റർ ക്രാഫ്റ്റായിട്ട് ഉപയോഗപ്പെടുത്തുന്നത്. അതായത് മെറ്റഫറുകളുടെയും സിമിലികളുടെയും ഒരു വിസ്ഫോടനമാണ് സുഭാഷ് ചന്ദ്രൻ്റെ എഴുത്ത്. അത് മെറ്റഫർ എന്ന് പറഞ്ഞാൽ നമ്മൾ മലയാളത്തിൽ അതിന് രൂപകം എന്ന് പറയും, സിമിലിന് സിമിലിക്ക് നമ്മൾ മലയാളത്തിൽ ഉപമ എന്ന് പറയും. അതായത് ഇപ്പം നമ്മൾ നിന്റെ മുഖം ചന്ദ്രനെ പോലെ ശോഭിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് അത് ഉപമയാണ്, സിമിലി. അങ്ങനെ നമ്മൾ ഒരിക്കലും വിചാരിക്കാത്ത ഒന്നിനോട് അല്ലെങ്കിൽ അസാധാരണമായ ഒന്നിനോട് ഉപമിച്ച് പറയുക എന്ന് പറയും. മെറ്റഫർ എന്ന് പറയുന്നത് ഇപ്പോൾ പോലെ പറയാതെ നീയാണ് എൻ്റെ സൂര്യനും ചന്ദ്രനുമെല്ലാം എന്ന് പറയുന്നുണ്ടല്ലോ, അവിടെ ഒരു പോലെയില്ല, നീ തന്നെയാണ് എൻ്റെ സൂര്യനും ചന്ദ്രനുമെല്ലാം എന്ന് പറയുന്നത്, അതാണ് മെറ്റഫർ. അപ്പോൾ ഈ മെറ്റഫറുകളെയും സിമിലികളെയും നമ്മൾ പ്രതീക്ഷിക്കാത്ത രൂപങ്ങളിൽ സകല വരികളിലും പാരഗ്രാഫുകളിലും ഒക്കെ ഉപയോഗിക്കുന്ന ആളാണ് സുഭാഷ് ചന്ദ്രൻ. അതായത് കഥയിലും കവിത എഴുതുക എന്ന് പറയുന്നൊരു പ്രതിഭാസമുണ്ട്. കവിത മറ്റൊന്നാണ്, കഥ മറ്റൊന്ന്. പക്ഷേ കഥ എഴുതുമ്പോഴും അതിൽ കവിത ഉണ്ടാവുക എന്ന് പറയുന്ന, ഓരോ വരിയിലും ഒരു കാവ്യതാളം ഉണ്ടാവുക എന്ന് പറയുന്ന ഒരു ഒരു പ്രതിഭാസം, അതാണ് സുഭാഷ് ചന്ദ്രൻ്റെ ഏറ്റവും വലിയ കഴിവ് എന്ന് പറയുന്നതും അതാണ് അദ്ദേഹത്തെ വ്യത്യസ്തനാക്കുന്നതെന്ന് തോന്നുന്നു.
ഒമർ ഇരുപത്തിയഞ്ച് കഥകൾ വായിച്ചിട്ടുള്ള ഒരാളാണ്. ഇരുപത്തിയഞ്ച് കഥകളിലെ ഓരോ കഥാപാത്രത്തെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാലും കൃത്യമായിട്ട് പറയുന്ന ഒരാൾ കൂടി തന്നെയാണ്.
ഈ ഇരുപത്തഞ്ച് കഥകൾ അദ്ദേഹം സുഭാഷ് ചന്ദ്രൻ പതിനേഴാം വയസ്സ് മുതൽ നാൽപ്പത്തിരണ്ടാം വയസ്സ് വരെയുള്ള ഏകദേശം ഒരു കാൽ നൂറ്റാണ്ട് കാലത്തിനിടയിൽ അദ്ദേഹം എഴുതിയ കഥകളാണ്.
അതെ
അദ്ദേഹം അദ്ദേഹം തന്നെ പറയുന്നത് പ്രസിദ്ധീകരിക്കാൻ അയച്ച കഥകൾ എന്നാണ് അദ്ദേഹം വിളിക്കുന്നത്.
അതെ അതെ.
അത് യഥാർത്ഥത്തിൽ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് ഇതിനേക്കാളധികം ഒരുപാട് കഥകൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്, പക്ഷെ പലതും ചവറ്റുകൊട്ടയിലോ അല്ലെങ്കിലൊക്കെ അദ്ദേഹം കളഞ്ഞു എന്നുള്ളതാണ്. അപ്പം അദ്ദേഹം പ്രസിദ്ധീകരിക്കാൻ അയച്ച ഇരുപത്തഞ്ച് കഥകളുടെ സമാഹാരമാണ് സുഭാഷ് ചന്ദ്രൻ്റെ കഥകൾ എന്ന് പറയുന്ന ഈ കഥാസമാഹാരം. ഡി സി ബുക്സാണ് പ്രസിദ്ധീകരിച്ചത്. സുഭാഷ് ചന്ദ്രൻ്റെ പ്രസിദ്ധീകരിക്കപ്പെട്ട ആദ്യത്തെ കഥയാണ് ഘടികാരങ്ങൾ നിലക്കുന്ന സമയം എന്ന് പറയുന്ന കഥ. അത് ആ കഥ തന്നെയാണ് ഈ കഥാസമാഹാരത്തിൻ്റെ ആദ്യത്തെ കഥ എന്ന് പറയുന്നത്. അവിടുന്ന് തൊട്ട് പിന്നീട് നാൽപ്പത്തിരണ്ടാം വയസ്സിൽ അദ്ദേഹം എഴുതിയ കഥ വരെയുള്ള ഇരുപത്തഞ്ച് കഥകളാണ് സമാഹാരത്തിലുള്ളത്. യഥാർത്ഥത്തിൽ ഘടികാരങ്ങൾ നിലക്കുന്ന സമയം നമ്മൾ വായിക്കുമ്പോൾ അതിലെ ഭാഷ കാണുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ പ്രസിദ്ധീകരിക്കപ്പെട്ട കഥയാണ് അത് എന്ന് നമുക്കൊരിക്കലും വിശ്വസിക്കാൻ സാധിക്കില്ല. ഇഡിപ്പസിൻ്റെ അമ്മ എന്ന് പറയുന്ന കഥയാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും പഴയ കഥ സമാഹാരത്തിൽ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ അദ്ദേഹത്തിൻ്റെ പതിനേഴാം വയസ്സിലാണ് അദ്ദേഹം ആ കഥ എഴുതുന്നത്. ആ കഥയെക്കുറിച്ച് നമുക്ക് വഴിയെ പറയാം. അങ്ങനെ ഇരുപത്തഞ്ച് കഥകളാണ് ഈ സമാഹാരത്തിലുള്ളത്. എന്നെ സംബന്ധിച്ചിടത്തോളം ചില കഥകൾ, ഒരു മൂന്നോ നാലോ കഥകളൊക്കെ നമ്മുടെ മനസ്സിൽ ഏത് സമയവും നമ്മൾ ആരോട് സംസാരിക്കുമ്പോൾ പെട്ടെന്ന് തികട്ടി വരുന്ന കഥകളാണ്. അദ്ദേഹത്തിന് എനിക്ക് തോന്നുന്ന ആ ഇരുപത്തഞ്ച് കഥകളിൽ അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രസിദ്ധി നേടിയ ഏറ്റവും പ്രശസ്തമായ കഥ എന്ന് പറയുന്നത് പറുദീസ നഷ്ടമാവണം. പറുദീസ നഷ്ടം എന്ന് പറയുന്ന കഥ ഈ സമാഹാരത്തിൽ വരുന്നതിന് മുൻപ് തന്നെ ആഴ്ചപ്പതിപ്പിലൊക്കെ വന്ന കഥയാണ്. അന്നത്തെ കേരളം ഏറെ ആഘോഷിച്ച, ഏറെ വായിച്ച കഥയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പറുദീസ നഷ്ടം നരേന്ദ്രൻ എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ കഥയാണ്. ആ മനുഷ്യൻ അദ്ദേഹത്തിന്റെ അമ്മയുടെ ഗർഭപാത്രം അത് ഒരു ബാഗിലാക്കിയിട്ട് മറ്റൊരു ലാബിലേക്ക് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോകുന്ന ഒരു കഥയാണ്. ആ കഥ ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്. മൂന്ന് വട്ടം മാറ്റിയെടുത്തതിന് ശേഷം ഒടുവിൽ അമ്മയുടെ ഗർഭപാത്രം ഉൾക്കൊള്ളാൻ തക്ക വലിപ്പമുള്ള ഒരു പ്ലാസ്റ്റിക് ഭരണി നരേന്ദ്രൻ കണ്ടെത്തി. കച്ചവടക്കാരനുമായുള്ള ചെറിയൊരു വിലപേശലിലൂടെ രണ്ട് രൂപ ലാഭത്തിൽ വാങ്ങിയ സുതാര്യമായ അതിനുള്ളിലേക്ക് കുടിലിൽ തൂക്കിയെടുത്ത ഗർഭപാത്രം ഇത്തവണ നഴ്സ് അനായാസം കടത്തി. ഇങ്ങനെയാണ് ആ കഥ ആരംഭിക്കുന്നത്. നഴ്സ് ചിരിച്ചു. ഭരണിയിലെ രാസദ്രവത്തിലേക്ക് ചോരയുടെ വേരുകൾ പടർത്തി നിമഗ്നമായ ആ അവയവത്തെ നരേന്ദ്രൻ നോക്കി.
ഇരുപത്തേഴ് വയസ്സിൻ്റെ അകലമുള്ള നിസ്സംഗതയുടെ കണ്ണുറപ്പുള്ള ഒരു നോട്ടം. ഒരു ഗംഭീരമായ തുടക്കമാണ് കഥയ്ക്ക്. അതായത് സ്വന്തം അമ്മയുടെ താൻ ഒരിക്കൽ കിടന്ന ഗർഭപാത്രം, ആ ഗർഭപാത്രം മറ്റെന്തോ ഒരു മെഡിക്കൽ ടെസ്റ്റിനായിട്ട് അത് എടുത്ത് ഒരു ബാഗിലേക്കിട്ട് അദ്ദേഹത്തിൻ്റെ അമ്മ ആ ഹോസ്പിറ്റലിൽ കിടപ്പുണ്ട്. ആ ഹോസ്പിറ്റലിൽ ആ ടെസ്റ്റ് ചെയ്യാനുള്ള സൗകര്യമില്ലാത്തതിനാൽ പട്ടണത്തിൽ അപ്പുറത്ത് എവിടെയോ ഉള്ള ഒരു ലാബിലേക്ക് ഈ ബാഗുമായിട്ട് അദ്ദേഹം പോവുകയാണ്. അമ്മയുടെ ഗർഭപാത്രമാണ് കയ്യിലുള്ളത് എന്ന് നമ്മൾ ഓർക്കണം. അപ്പോൾ ഈ അമ്മ ഹോസ്പിറ്റലിൽ കിടക്കുന്ന രംഗം നമ്മളോട് സുഭാഷ് ചന്ദ്രൻ പറയുന്നത് ഇങ്ങനെയാണ്. അതായത് പോസ്റ്റ് ഓപ്പറേഷൻ വാർഡിൽ അമ്മ ഇപ്പോൾ തായ്വേരടർന്ന ഒരു മരം പോലെ കിടക്കുന്നുണ്ടാവണം. അതായത് ഗർഭപാത്രം നരേന്ദ്രന്റെ കയ്യിലാണ് എന്നിരിക്കെ അമ്മ തായ്വേരടർന്ന ഒരു മരമായി തീർന്നു എന്നുള്ളതാണ് സുഭാഷ് ചന്ദ്രൻ പറയുന്നത്. അവിടെയും നിൽക്കുന്നില്ല, അല്ലെങ്കിൽ ഒഴുക്ക് നിലച്ച ഒരു പുഴ പോലെ. അതായത് ഗർഭപാത്രം ഒരു സ്ത്രീയുടെ വയറ്റിൽ നിന്ന് എടുത്ത് മാറ്റുന്നതോടുകൂടെ ആ പുഴ നിലക്കുന്നു എന്നാണ് സുഭാഷ് ചന്ദ്രൻ അതിനെ വിളിക്കുന്നത്. അപ്പോൾ അമ്മ അവിടെ ഹോസ്പിറ്റലിൽ കിടക്കുന്നുണ്ട്. ഈ ഗർഭപാത്രവുമായിട്ട് നരേന്ദ്രൻ യാത്ര ചെയ്യുകയാണ്. എറണാകുളം നഗരത്തിലൂടെ പോവുകയാണ്. എറണാകുളം നഗരത്തിൽ ഭയങ്കര തിരക്കാണ് ആ സമയത്ത്. കാരണം അവിടെ സി പി എമ്മിൻ്റെ സമ്മേളനം നടക്കുകയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇ എം എസ് ഇല്ലാത്ത സമ്മേളനമാണ്. അപ്പോൾ ആളുകളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, ഇ എം എസ് ഇല്ലാതെ എന്ത് സമ്മേളനം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ആളുകളുടെ കുശലങ്ങളൊക്കെ നമുക്കിങ്ങനെ കേൾക്കാം. അതായത് നരേന്ദ്രൻ ഇങ്ങനെ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ആ നഗരം ഇങ്ങനെ ഫീൽ ചെയ്യും. ആ നഗരത്തിൻ്റെ ചൂട്, തിരക്ക്, ബഹളം, ഉല്ലാസം, അട്ടഹാസങ്ങൾ ഒക്കെ നമുക്ക് കേൾക്കാം. അപ്പോൾ സമ്മേളനം നടക്കുന്നത് കൊണ്ട് തന്നെ നഗരം പെട്ടെന്ന് നിശ്ചലമാവാണ്. ട്രാഫിക്കിൽ പെട്ടുപോവാണ് ബസ്. ബസ് ട്രാഫിക്കിൽ പെട്ട് ഇതൊന്നും അനങ്ങുന്നില്ല എന്ന് കണ്ടപ്പോൾ ബസ്സിലുള്ള മനുഷ്യരൊക്കെ കൂടെ ഒന്ന് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് തൊട്ടിപ്പുറത്തുള്ള ഹോട്ടലിലേക്ക് കയറുകയാണ്. അപ്പോൾ ആ ഹോട്ടലിലേക്ക് കയറുമ്പോൾ നരേന്ദ്രനും എന്ത് ചെയ്യാണ്, ഈ ഗർഭപാത്രം അടുക്കി പിടിച്ചുകൊണ്ട് അദ്ദേഹം ഹോട്ടലിലേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ഹോട്ടലിലെ രംഗവും സുഭാഷ് ചന്ദ്രൻ വളരെ ഭംഗിയായി പറയുന്നുണ്ട്. ഹോട്ടലിൽ അപ്രതീക്ഷിതമായി കിട്ടിയ തിരക്കിൽ സന്തോഷിച്ചും ഉത്കണ്ഠപ്പെട്ടും ഹോട്ടൽ ജീവനക്കാർ ഓടി നടന്നു. നാളുകളായി കറക്കം മറന്ന് മാറാല കെട്ടിയ ഫാനുകൾ വലിയ ശബ്ദത്തോടെ കറങ്ങിത്തുടങ്ങി. ചായ നിറഞ്ഞ ഗ്ലാസുകൾ മേശപ്പുറത്ത് പടക്കം പൊട്ടിച്ച് കുത്തിയും ഒഴിഞ്ഞ ഗ്ലാസുകൾ പത്ത് വിരലുകളിൽ കോർത്തെടുത്ത് പാഞ്ഞും ചെക്കന്മാർ പുളഞ്ഞു. അപ്പോൾ ഇതിങ്ങനെ ഹോട്ടലിലെ രംഗവും നമ്മളോടിങ്ങനെ പറയുന്നുണ്ട്. ഹോട്ടലിൽ നടക്കുന്ന സംസാരങ്ങളൊക്കെ നമ്മളോടിങ്ങനെ പറയുന്നുണ്ട്. അവിടെ ഭയങ്കര കുശലങ്ങൾ. അപ്പോൾ നമ്മൾ ആക്ച്വലി നമ്മൾ ആ ഹോട്ടലിലെ ചായ കുടിക്കാൻ വന്ന ഒരാളായി മാറുകയാണ് സുഭാഷ് ചന്ദ്രൻ്റെ ഭാഷ കാരണം.
മുഴുവൻ
അപ്പം നരേന്ദ്രനും കൂടെ ചായ കുടിക്കുകയാണ്, നരേന്ദ്രനും ഭക്ഷണം കഴിക്കുകയാണ്. ഭക്ഷണം കഴിച്ച് ചായ കുടിച്ച് ബസ് എടുക്കാൻ സമയമായി. ബസ് എടുക്കാൻ സമയമായപ്പോൾ നരേന്ദ്രൻ ഹോട്ടലിൽ നിന്ന് ഇറങ്ങുകയാണ്. ഹോട്ടലിൽ നിന്ന് ഇറങ്ങുമ്പോൾ നരേന്ദ്രൻ ഒരു കാര്യം ശ്രദ്ധിക്കുകയാണ്, അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന ബാഗ് കാണാനില്ല. ഒരു നിമിഷം അദ്ദേഹം ഹോട്ടലിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് അദ്ദേഹം തിരിച്ചറിയാണെന്ത്, ഞാൻ ആ ബാഗ് വെച്ച് മറന്നു എന്നുള്ളത്. എന്താണ് ആ ബാഗിൽ നമ്മൾ ഓർക്കണം. അതായത് സ്വന്തം അമ്മയുടെ താൻ കിടന്ന ഗർഭപാത്രമാണ്.
ഗർഭപാത്രം.
ആ സമയത്ത് നരേന്ദ്രൻ്റെ മാനസിക വിചാരം അല്ലെങ്കിൽ മാനസികാവസ്ഥ സുഭാഷ് ചന്ദ്രൻ രണ്ടേ രണ്ട് വാചകങ്ങളിലാണ് പറഞ്ഞു മുഴിപ്പിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഈ കഥാസമാഹാരത്തിലെ എന്നെ ഏറ്റവും സ്വാധീനിച്ച, ഏറ്റവും ഇഷ്ട എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് വാചകങ്ങൾ ഈ കഥയുടെ ഈ അവസാനത്തിൽ നരേന്ദ്രൻ ആ ബാഗ് നഷ്ടപ്പെട്ടു എന്ന് തിരിച്ചറിയുന്ന അവസ്ഥയിലാണ്. ആ വാചകങ്ങൾ ഇങ്ങനെയാണ്: കരക്ക് പിടിച്ചിട്ട ഭയങ്കരനായ ഒരു കടൽ ജീവിയെപ്പോലെ പിടച്ചുകൊണ്ടിരുന്ന തെരുവിലേക്ക് നരേന്ദ്രൻ ഇറങ്ങി, അരക്ഷിതമായ ആൾക്കൂട്ടത്തിൻ്റെ തള്ളയില്ലായ്മകളിലേക്ക്. അതായത് അദ്ദേഹത്തിൻ്റെ മാതാവിൻ്റെ ഗർഭപാത്രം അദ്ദേഹത്തിന് നഷ്ടപ്പെടുന്നതോടുകൂടെ അദ്ദേഹം കാണുന്ന ക്രൗഡിന്, അദ്ദേഹം മുന്നിൽ കാണുന്ന സമൂഹം അങ്ങേയറ്റം അരക്ഷിതമാവുകയാണ്. അവരെല്ലാവർക്കും കൂടെ തള്ളില്ലാതാവുകയാണ്, മാതാവില്ലാതാവുകയാണ്. ആ തിരിച്ചറിവ്, ആ ഭയം, അതായത് സ്വന്തം മാതാവിൻ്റെ ഗർഭപാത്രം കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു എന്ന് തിരിച്ചറിയുന്ന ഭയം ഒരു ഒറ്റ വാചകത്തിലാണ് സുഭാഷ് ചന്ദ്രൻ പറഞ്ഞു തീർക്കുന്നത്. ഭയം അതിൻ്റെ തീക്കനൽ പോലുള്ള നാക്ക് കൊണ്ട് നരേന്ദ്രൻ്റെ നട്ടെല്ലിൽ നക്കി. ഇതാണ് ആ വാചകം.
മലയാളത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു എഴുത്തുകാരൻ തന്നെയാണ് അദ്ദേഹത്തെക്കുറിച്ച് വാക്കുകൾ കൊണ്ട് വർണ്ണിച്ചത് തന്നെ.
അതെ, എം ടി എം ടി യഥാർത്ഥത്തിൽ ഈ പുസ്തകത്തിനൊരു എൻഡോസ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അത് വായിച്ചാൽ തന്നെ മനസ്സിലാവും എം ടി യഥാർത്ഥത്തിൽ സുഭാഷ് ചന്ദ്രൻ്റെ കഴിവെന്താണെന്ന് കൃത്യമായി പിക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്.
അതെ,
എം ടി പറയുന്നത്, പുതിയ കഥയെഴുത്തുകാർ ഭാഷയെ ഉണർത്താനും ഊതിക്കത്തിക്കാനും ശ്രമിക്കുന്നു. അത് കൃത്രിമമായ ഒരു കൈയടക്ക വിദ്യയാവാതെ സ്വാഭാവിക പരിണാമമായി അനുഭവപ്പെടണം. സുഭാഷ് ചന്ദ്രന് അത് സാധിച്ചിരിക്കുന്നു എന്നാണ് എം ടി പറയുന്നത്. അതായത് പുതിയ ബിംബങ്ങളും, അദ്ദേഹം പറയാണ്, പുതിയ ബിംബങ്ങളും പുതിയ പദസന്നിവേശങ്ങളും തേടുന്നത് സാഹിത്യത്തിൻ്റെ വളർച്ചയുടെ വേർതിരിക്കാനാവാത്ത ഘടകമാണ് എന്നാണ് എം ടി പറയുന്നത്. ഇതാണ് യഥാർത്ഥത്തിൽ സുഭാഷ് ചന്ദ്രൻ്റെ കഥകളുടെ പ്രത്യേകത എന്ന് പറയുന്നത്. എനിക്ക് പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്നൊരു വാചകമുണ്ട്. അത് ഈ സമാഹാരത്തിൽ തന്നെ അമേരിക്ക എന്ന് പറയുന്നൊരു കഥയുണ്ട്. ആ കഥ യഥാർത്ഥത്തിൽ നമ്മളാ കഥ മുഴുവനായും പറയേണ്ടതില്ല. പക്ഷേ ആ കഥയിലെ നായകൻ അദ്ദേഹത്തിൻ്റെ വീട്ടിനടുത്തുള്ള ഒരുപാട് കാലമായി പൂട്ടിക്കിടക്കുന്ന ഒരു വീട്ടിലേക്ക് അദ്ദേഹം ആദ്യമായിട്ടൊന്ന് ആ ഭാഗത്തേക്കൊന്ന് പോവാണ്. അങ്ങനെ ഒരുപാട് കാലം പൂട്ടിക്കിടന്ന ഒരു വീട്ടിലേക്ക് നമ്മൾ പാതിരാവ് സമയത്ത് നമ്മളിങ്ങനെ വെറുതെ ഒന്ന് നടന്നു പോകുമ്പോൾ നമുക്ക് ആ വീടിനെ എങ്ങനെയാണൊന്ന് വിവരിക്കാൻ സാധിക്കുക ഭാഷയിൽ? അപ്പോൾ എനിക്ക് ഞാൻ ആ കഥയിൽ ഞാൻ ഹൈലൈറ്റ് ചെയ്ത് വെച്ച ആ രണ്ട് വാചകം അതാണ്. ആ വീടിനെ വിവരിച്ച സുഭാഷ് ചന്ദ്രൻ വിവരിച്ച രീതിയാണ്. ടോർച്ച് മിന്നിച്ചുകൊണ്ട് വീടിന് ചുറ്റുമുള്ള ഇരുട്ടിൽ ഞാൻ പരതി നടന്നു. നാല് സെന്റിൽ വീട് കഴിഞ്ഞുള്ള ഇത്തിരി സ്ഥലത്ത് ഇണചേരുന്ന രണ്ട് പോക്കാൻ തവളകളെയല്ലാതെ മറ്റൊന്നും കണ്ടെത്താൻ എനിക്ക് കഴിഞ്ഞില്ല. എന്നിട്ട് തൊട്ടപ്പുറത്ത് കിടക്കുന്ന പൂട്ടിക്കിടക്കുന്ന വീടിനെക്കുറിച്ച് സുഭാഷ് ചന്ദ്രൻ ഒരു വരി പറയാണ്. നിന്ന നിൽപ്പിൽ ചത്തു ചീഞ്ഞ വലിയൊരു സത്വത്തെപ്പോലെ കാണപ്പെട്ട തൊട്ടപ്പുറത്തെ കൂറ്റൻ വീടിൻ്റെ ഭാഗത്തെത്തിയപ്പോൾ ഞാൻ നിന്നു. അതായത് ആ വീടിങ്ങനെ നിൽക്കുന്നത് ഒരു ചത്ത് ചീഞ്ഞ വലിയൊരു സത്വം പോലെ. എന്നിട്ടാണ് അടുത്ത വരി, അഴുകിയ വ്രണങ്ങളെപ്പോലെ ആ വീടിൻ്റെ പല ഭാഗത്തു നിന്നും വെളിച്ചം പൊട്ടിയൊലിച്ചു വന്നു. അതായത് ഈ ഇരുട്ടിലാണ് ഈ വീട് നിൽക്കുന്നത്. വീടിൻ്റെ ചില ഭാഗങ്ങളിൽ നിന്ന് ഇങ്ങനെ വെളിച്ചം ഇങ്ങനെ പുറത്തേക്ക് വരികയാണ്. ആ വീടിനെ മുഴുവനായും അദ്ദേഹം ചത്ത് ചീഞ്ഞ ഒരു സത്വത്തെ പോലെ ആക്കുകയും അതിന് കുറേ മുറിവുകൾ ഉണ്ടാക്കുകയും ആ വ്രണങ്ങളിൽ നിന്ന് പൊട്ടി ഒലിക്കുന്ന സംഗതിയായി വെളിച്ചത്തെ മാറ്റുകയും ചെയ്യുകയാണ്. അപ്പോൾ ഇത് നമ്മളൊരു സാധാരണ ഒരു പൂട്ടിക്കിടക്കുന്ന ഒരു വീടിനെ കണ്ടാൽ നമുക്കിങ്ങനൊന്നും തോന്നൂലല്ലോ. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ പ്രയോഗങ്ങൾ നമ്മളെ അതിശയപ്പെടുത്തുന്നതാണ്. ഈ രണ്ടോ മൂന്നോ വാചകങ്ങളിൽ കാണിക്കുന്ന മാജിക്കാണ് അദ്ദേഹത്തിൻ്റെ കഥകളെ മുഴുവൻ വ്യത്യസ്തമാക്കുന്നത്.
ഒമറെ, ഇപ്പോൾ സുഭാഷ് ചന്ദ്രന്റെ ഈ കഥാസമാഹാരത്തിൽ ഒരു യാത്ര പറയുന്നുണ്ട്, അതായത് ഒരു ട്രെയിൻ യാത്രയെ പറ്റി പറയുന്നുണ്ട്.
ഈ കഥകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട കഥകളെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. നമ്മൾ സുഭാഷ് ചന്ദ്രൻ പോലും അതിൻ്റെ ടൈറ്റിൽ മറന്നുപോയിട്ടില്ല, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. കഴിഞ്ഞ തവണ നമ്മൾ സംസാരിക്കുമ്പോൾ ഈ കഥ ഏതായിരുന്നു ചോദിക്കുമ്പോൾ അദ്ദേഹം പെട്ടെന്ന് ഭാരം കുറഞ്ഞ ഭാണ്ഡങ്ങൾ അല്ലേ എന്ന് എന്നോട് നമ്മളോട് ചോദിക്കേണ്ടായി.
അതെ അതെ അതെ.
അപ്പോൾ ഭാരം കുറഞ്ഞ ഭാണ്ഡങ്ങൾ എന്നാണ് ആ കഥയുടെ പേര്. ആ ട്രെയിൻ യാത്ര വളരെ കേവലമായൊരു യാത്രയാണ്, അസ്വാഭാവികമായിട്ടൊന്നും തന്നെ ഇല്ല എന്ന് നമ്മൾ വിചാരിക്കുന്ന സാധാരണ ഒരു യാത്ര. എല്ലാവർക്കും ചൂടെടുക്കുന്ന ഒരു യാത്രയാണ്. അതായത് എല്ലാവരും ചേർന്ന് നിന്ന്, ടിക്കറ്റ് എടുത്തവരും ഇല്ലാത്തവരും ഒക്കെ ചേർന്ന് നിന്ന് വളരെ റഷായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കമ്പാർട്ട്മെന്റ് അകത്ത് നമ്മളിങ്ങനെ നിൽക്കുന്നത് പോലെ തോന്നും അദ്ദേഹത്തിൻ്റെ ആ കഥ വായിച്ചാൽ. ആ കഥ ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്. ഭാരം കുറഞ്ഞ ഭാണ്ഡങ്ങൾക്ക് എന്ന മുന്നറിയിപ്പ് എഴുതിയിരുന്ന മുകളിലെ പലകത്തട്ടിൽ ഒരാൾ ചുരുണ്ടുകിടക്കുന്നുണ്ടായിരുന്നു. തീവണ്ടി ഇളകിയാടിക്കൊണ്ടിരുന്നു. നവംബറിന്റെ ഉച്ചയുരുക്കം ജനറൽ കമ്പാർട്ട്മെന്റിലെ യാത്രക്കാരെ പരവേശം കൊള്ളിച്ചു. ചിലർ ഉറക്കം തൂങ്ങി, ചിലർ പുറത്തെ കാളുന്ന വെയിലിലേക്ക് കണ്ണുകൾ ഇറുക്കിപ്പിടിച്ച് നോക്കി. ഇങ്ങനെയാണ് ആ കഥ ആരംഭിക്കുന്നത്. ഈ യാത്ര എന്ന് പറയുന്നത് ജനറൽ കമ്പാർട്ട്മെന്റ് ആണ്. അങ്ങേയറ്റത്തെ തിരക്കുണ്ട്, തിക്കുണ്ട്, ഭയങ്കരമായ ആളുകൾ വിയർക്കുന്നുണ്ട്, ഭയങ്കരമായ ചൂടുണ്ട്. ഇതിനിടയിൽ മുകളിൽ ഒരാളിരുന്ന് ചുരുണ്ടുകൂടെ കിടന്നുറങ്ങുന്നുണ്ട്. അപ്പോൾ ഈ യാത്രയിലുള്ള ഒരുപാട് മനുഷ്യരെ കുറിച്ച് സുഭാഷ് ചന്ദ്രൻ പറയാണ്. ഞാൻ ഈ കഥയെക്കുറിച്ച് പ്രത്യേകം പറയാൻ കാരണം, നമ്മൾ നേരത്തെ പറഞ്ഞു ഭാഷയാണ് സുഭാഷ് ചന്ദ്രൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കഴിവ് എന്ന് നമ്മൾ പറഞ്ഞു. പക്ഷേ യഥാർത്ഥത്തിൽ ഭാഷയെ കൊണ്ടുള്ള മാജിക് മാത്രമല്ല അദ്ദേഹത്തിന്റെ പ്രത്യേകത. ചില കഥകളിൽ ആ കഥ തന്നെ അത്ഭുതപ്പെടുത്തുന്നതാണ്. അങ്ങനെ ഒരു കഥയാണ് ഭാരം കുറഞ്ഞ ഭാണ്ഡങ്ങൾ. യഥാർത്ഥത്തിൽ ഈ കഥയിലുടനീളം നമ്മളിങ്ങനെ വലിയ അത്ഭുതപ്പെടുത്തുന്ന വാചകങ്ങളൊന്നും തന്നെ ഇല്ല. പക്ഷേ ഈ കഥ എന്തുകൊണ്ടാണ് വ്യത്യസ്തമാവുന്നത് എന്നുള്ളത് ഇതിന്റെ അവസാനത്തിലേക്ക് വരുമ്പോഴാണ്. അപ്പൊ ആ തീവണ്ടി യാത്രയിലുള്ള ഓരോ യാത്രക്കാരനെ കുറിച്ച് പറയുമ്പോഴും ചൂടിങ്ങനെ നീളിക്കുന്നുണ്ട്. നമുക്ക് തന്നെ ചൂടെടുത്ത് നമ്മൾ തന്നെ വിയർക്കുന്ന ഒരു അനുഭവമാണ് ഈ കഥ വായിക്കുമ്പോൾ മുഴുവനായിട്ട് നമുക്ക് ഫീൽ ചെയ്യുക. പക്ഷേ ഇതിന്റെ അവസാനത്തിലാണ് നമുക്ക് ഒരു തിരിച്ചറിവുണ്ടാകുന്നത്. അതായത് കമ്പാർട്ട്മെന്റിനകത്ത് ഒരു കുട്ടി ഇങ്ങനെ ആ കുട്ടിയുടെ അമ്മൂമ്മയുമായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ കുട്ടി കളിച്ചുകൊണ്ടിരിക്കെ ആ കുട്ടിക്കുണ്ടാകുന്ന ഒരു തിരിച്ചറിവിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് സുഭാഷ് ചന്ദ്രൻ ഈ കഥ അവസാനിപ്പിക്കുന്നത്. ആ അവസാനിപ്പിക്കലാണ് ഈ കഥയെ വ്യത്യസ്തമാക്കുന്നത്. ആ അവസാനിപ്പിക്കൽ ഇങ്ങനെയാണ്: എല്ലാവരും മയക്കത്തിലായിരുന്നു. ആൺകുട്ടി മാത്രം അച്ഛൻ്റെ മടിയിലിരുന്ന് തുള്ളിക്കൊണ്ടിരുന്നു. ഉഷ്ണത്തെ ഉഷ്ണമായി അറിയാൻ അവന് പ്രായമായിരുന്നില്ല. മുകളിലെ തട്ടിൽ നിന്ന് തൂങ്ങിക്കിടന്ന കൈത്തണ്ടയുടെ ആട്ടം കൂച്ചുവിലങ്ങുകൾ ഉരയുന്ന ശബ്ദത്തോടെ നിന്ന തീവണ്ടിക്കൊപ്പം നിശ്ചലമായി. കുട്ടി അച്ഛൻ്റെ മടിയിൽ എഴുന്നേറ്റ് നിന്ന് കൗതുകം കണ്ടെത്തിയ കണ്ണുകളോടെ കളിപ്പാട്ടങ്ങൾ മാത്രം തൊട്ടുപരിചയിച്ച തൻ്റെ ചെറിയ കൈകളാൽ അവൻ്റെ മുഖത്തിന് നേരെ നീണ്ടുകിടന്ന കൈവിരലുകളുടെ അപാരമായ തണുപ്പിൽ സ്പർശിച്ചു. അതായത് മുഴുവൻ ചൂട് നീളിക്കുന്ന, മുഴുവൻ ഉഷ്ണമോടെ ഉഷ്ണമുള്ള ഒരു കമ്പാർട്ട്മെൻറ്റിനകത്ത് എല്ലാവരും വിയർക്കുന്നതിനിടയിൽ ആ കുട്ടി മനസ്സിലാക്കുകയാണ്, ആ മുകളിൽ കിടന്നുറങ്ങുന്ന മനുഷ്യൻ്റെ കൈക്ക് മാത്രം അപാരമായ തണുപ്പ്. ആ തിരിച്ചറിവിലാണ് ഈ കഥ അവസാനിക്കുന്നത്. ഇത് മനസ്സിലാക്കിയതിന് ശേഷം, എന്താണ് ഈ പറഞ്ഞതെന്ന് മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ ഈ തീവണ്ടി യാത്രയെക്കുറിച്ച് ഒന്നും കൂടെ ആലോചിക്കുമ്പോഴാണ് ഈ കഥ യഥാർത്ഥത്തിൽ നമുക്ക് വ്യത്യസ്തമായി അനുഭവപ്പെടുന്നത്. ഇതേപോലെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ സുഭാഷ് ചന്ദ്രൻ എഴുതിയ ഇഡിപ്പസിൻ്റെ അമ്മ എന്ന് പറയുന്ന കഥ. യഥാർത്ഥത്തിൽ ഈ കഥാസമാഹാരത്തിലെ ഏറ്റവും പഴയ കഥയാണ് ഇഡിപ്പസിൻ്റെ അമ്മ. ഇഡിപ്പസിൻ്റെ അമ്മ എന്ന കഥ ആരംഭിക്കുന്നത് ഒരു കത്തായിട്ടാണ്. ഇതൊരു കത്താണ് യഥാർത്ഥത്തിൽ ഈ കഥ. ഈ കത്ത് ആരംഭിക്കുന്നത് പ്രിയപ്പെട്ട അൽഫോൺസയ്ക്ക് ഇങ്ങനെയൊന്ന് വേണ്ടി വന്നു, ഈ നിമിഷം വരെയും ചിന്തിച്ചു. തീരുമാനമെടുക്കാനല്ല, അത് നേരത്തെ എടുത്തിരുന്നു. ഒടുവിൽ ഹൃദയം തുറന്ന് നിനക്കു തന്നെ എഴുതാമെന്ന് കരുതി. എൻ്റെ അൽഫോൺസ, ഞാൻ നിനക്കല്ലാതെ പിന്നെ ആർക്കാണ് ഇങ്ങനെയൊന്ന് എഴുതുക? എനിക്ക് അത്ഭുതം തോന്നുന്നു. കഴിഞ്ഞ മണിക്കൂറിൽ ഞാനൊരു കവിത നാളേക്ക് പഠിപ്പിക്കുവാൻ വേണ്ടി പ്രിപ്പയർ ചെയ്യുകയായിരുന്നു. ഇങ്ങനെ ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു സ്ത്രീ അവരുടെ സുഹൃത്തായ അൽഫോൺസയ്ക്ക് ഒരു കത്തെഴുതുകയാണ്. വളരെ സാധാരണമെന്ന് നമ്മൾ തോന്നുന്ന കത്ത്. ആ കത്തിൽ ഒരുപാട് വിശേഷങ്ങൾ പറയുന്നുണ്ട്. നീ പോയതിൽ പിന്നെ എൻ്റെ ദുഃഖങ്ങൾ പകരാൻ എനിക്കാരുമില്ലായിരുന്നു. ലിഷർ പീരീഡുകളിൽ ഉഷാകുമാരിയോട് ഓരോന്ന് പറയാൻ മനസ്സ് കൊതിക്കും. നീളമില്ലാത്ത തലമുടിയെക്കുറിച്ചും അധ്യയനത്തിൻ്റെ വിരസതയെക്കുറിച്ചും മാത്രമേ അവൾ സംസാരിക്കൂ. ഇങ്ങനെ സാധാരണഗതിയിൽ വിശേഷങ്ങൾ പറഞ്ഞു പോകുന്ന ഒരു കത്ത്. ആ കത്തിനിടയിൽ എവിടെയോ നമ്മൾ വായിക്കുന്നുണ്ട്, ഈ കത്ത് എഴുതിയ സ്ത്രീ എഴുതിയതായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട്, എനിക്ക് ഏറ്റവും ചേരുമെന്ന് നീ പറഞ്ഞ ആ മഞ്ഞ ഷിഫോൺ സാരി ദാ എൻ്റെ മടിയിൽ വിലങ്ങനെ കിടക്കുകയാണ് എന്ന് പറഞ്ഞു പോകുന്നുണ്ട്. അൽഫോൻസ ഈ എഴുത്തുകാരിക്ക് വളരെ സ്നേഹത്തോടെ കൊടുത്ത, സമ്മാനമായി കൊടുത്ത ഷിഫോൺ സാരിയെക്കുറിച്ച് സംസാരിക്കുകയാണ്. അപ്പം ഇങ്ങനെ ഈ കത്ത് വളരെ ഇമോഷണലാണ്, വളരെ ഹാർട്ട് ഫെൽട്ടായിട്ട്, വളരെ ഹൃദയത്തിൽ സ്പർശിച്ച് എഴുതിയ ഒരു കത്തായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. മനോഹരമായൊരു കത്താണ്. ആ കത്തിൻ്റെ അവസാനത്തിലാണ് നമ്മളെ ഒന്ന് പിടിച്ചു കുലുക്കിക്കൊണ്ട് ഒന്ന് രണ്ട് വരികൾ കടന്നു വരുന്നത്. ആ വരികൾ ഇങ്ങനെയാണ്: ഈ കത്ത് ഞാൻ ഒരാവർത്തി കൂടി വായിച്ചു നോക്കുകയില്ല, അതെന്നെ ചിലപ്പോൾ ആകെ മാറ്റിമറിച്ചേക്കും. ഇത് ഞാൻ പോസ്റ്റ് ചെയ്യുന്നില്ല, പോലീസുകാർ നിന്നെ ഏൽപ്പിക്കും. ഞാൻ ചിരിക്കാൻ ശ്രമിക്കാം. ഒരു കാര്യം മറന്നു, എൻ്റെ തലമുടി ഉഷാകുമാരിക്ക് കൊടുത്തേക്കാൻ പറയണം. നിന്റെയും കുടുംബത്തിൻ്റെയും വിശേഷങ്ങൾ ഞാൻ തിരക്കുന്നു. മഞ്ഞ ഷിഫോണിൻ്റെ കടുംപിടുത്തത്തിലും ഞാൻ വളരെ ഗൗരവത്തോടെ, പിന്നെ ഒരു കവിതയുടെ പേരാണ് പറയുന്നത്, ഞാൻ വളരെ ഗൗരവത്തോടെ ആ കവിത ചൊല്ലിയെന്ന് നീ എല്ലാവരെയും അറിയിക്കണം. മഞ്ഞ ഷിഫോണിൻ്റെ കടുംപിടുത്തത്തിലും ഞാൻ വളരെ ഗൗരവത്തോടെ ആ കവിത ചൊല്ലിയെന്ന് നീ എല്ലാവരെയും അറിയിക്കണം. അതായത് ഇതൊരു ആത്മഹത്യാക്കുറിപ്പാണ്. ഇത് നമ്മൾ അവസാനമാണ് തിരിച്ചറിയുന്നത്. അവസാനം അത് തിരിച്ചറിഞ്ഞ് നമ്മൾ ഇത്ര നേരം ആസ്വദിച്ച് വായിച്ച കത്തിനെ നമ്മളൊരു ആത്മഹത്യാക്കുറിപ്പിൻ്റെ റീടോണിലേക്ക് നമ്മൾ വീണ്ടും ആലോചിക്കുകയാണ്. അന്നേരം ഉണ്ടാവുന്നൊരു ഞെട്ടലുണ്ട്. അതിനേക്കാളും വലിയ ഞെട്ടൽ എന്താ അറിയാ രതീഷിന്? ഇത് എഴുതിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലാണ് എന്നുള്ളതാണ്. ഞാൻ പെട്ടെന്ന് ഗൂഗിളിൽ പോയിട്ട് സുഭാഷ് ചന്ദ്രൻ്റെ വയസ്സ് അടിച്ചു നോക്കി. എന്നിട്ട് എൺപത്തൊമ്പതിലേക്കൊന്ന് തിരിച്ച് വരച്ചു നോക്കി. പതിനേഴാം വയസ്സാണ് സുഭാഷ് ചന്ദ്രൻ ഈ കഥ എഴുതുമ്പോൾ. മനുഷ്യന് സാധ്യമായതിൽ വെച്ച് ഏറ്റവും സർഗാത്മകമായ ആത്മഹത്യാക്കുറിപ്പ് എന്ന് വേണമെങ്കിൽ വിളിക്കാവുന്ന മലയാളത്തിൽ എഴുതപ്പെട്ട ഏറ്റവും സർഗാത്മകമായ ആത്മഹത്യാക്കുറിപ്പാണോ എന്ന് എനിക്കറിയില്ല, എന്നാൽ അത്രത്തോളം ഞാൻ വായിച്ചിട്ടില്ല. എന്നാൽ പോലും എനിക്കത് വളരെ സർഗാത്മകമായി തോന്നി. ആ ആത്മഹത്യാക്കുറിപ്പ് സുഭാഷ് ചന്ദ്രൻ എഴുതുന്നത് അയാളുടെ പതിനേഴാം വയസ്സിലാണ് എന്നുള്ളതാണ്. ഞാനും നിങ്ങളൊക്കെ രതീഷ് നമ്മൾ എന്തായിരുന്നു പതിനേഴാം വയസ്സിൽ ചെയ്തുകൊണ്ടിരുന്നത് എന്നൊന്ന് ആലോചിച്ച് നോക്കി. രതീഷിന് ഓർമ്മ ഉണ്ടാവും, നമ്മളന്ന് സുഭാഷ് ചന്ദ്രനെ കണ്ടപ്പോൾ നമ്മൾ അദ്ദേഹത്തോട് ചോദിച്ചൊരു ചോദ്യം, നിങ്ങൾ എന്താണ് ആ പ്രായത്തിലൊക്കെ ചിന്തിച്ചുകൊണ്ടിരുന്നത് മനുഷ്യ എന്നുള്ളതാണ്.
അതെ അതെ അതെ
അദ്ദേഹം അതിന് കൊടുത്ത മറുപടി രതീഷ് ഓർക്കുന്നുണ്ടാവും, വേദന വേദന എന്നുള്ളതാണ്. അദ്ദേഹം വളരെ ഹൃദയം മുറിക്കുന്ന വേദനയിലൂടെയായിരുന്നു അദ്ദേഹം ജീവിച്ചു വന്നത് എന്ന് അദ്ദേഹം അന്ന് പറയണ്ടായി.
അതെ.
പുസ്തകത്തിന്റെ തുടക്കത്തിലും ഒരുപാട് ആത്മഹത്യാ പ്രേരണാ ചിന്തകളിലൂടെ കടന്നുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ കൗമാരം കടന്നുപോയത് എന്ന് അദ്ദേഹം വിവരിക്കുന്നുണ്ട്. അത്രത്തോളം വേദനയിലൂടെ കടന്നുപോയതുകൊണ്ടാവണം ഇത്രത്തോളം സർഗാത്മകമായ ഇത്രത്തോളം മനോഹരമായ ഒരു ആത്മഹത്യാക്കുറിപ്പ് അദ്ദേഹത്തിന് പതിനേഴ് എന്ന വളരെ നിസാരമായ ഒരു പ്രായത്തിൽ അദ്ദേഹത്തിന് അത് എഴുതാൻ സാധിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം.
ഒമർ ഇതിൽ ഇരുപത്തിയഞ്ചോളം കഥകളുണ്ട്. അതിൽ ഓരോ കഥകളും കൃത്യമായിട്ട് വായിച്ചു പോയ ഒരാളാണ്. ഇപ്പോൾ നമ്മൾ ഏറെക്കുറെ ചില കഥകളൊക്കെ പറഞ്ഞു വന്നു. അതിൽ പക്ഷെ പേഴ്സണലി ഒമറിന് ഒരു കഥ ഭയങ്കരമായിട്ട് ടച്ച് ചെയ്തിട്ടുണ്ടായിരിക്കും. വളരെ വേദന ഉണ്ടാക്കിയ ഒരു കഥ കൂടിയാണ്.
അതെ, അത് എനിക്ക് തോന്നുന്നു രതീഷ് അത് ചോദിക്കുന്നത് നമ്മളന്ന് സുഭാഷ് ചന്ദ്രനായിട്ട് സംസാരിക്കുമ്പോൾ നമ്മളത് വളരെ ഇമോഷണലി പങ്കുവച്ചിരുന്നു അദ്ദേഹമായിട്ട്.
അതെ,
എനിക്ക് ആ കഥയെക്കുറിച്ച് പറയുമ്പോൾ ശ്രോതാക്കളോട് പൂർണ്ണമായിട്ടും അത് മുഴുപ്പിക്കാൻ എനിക്ക് പറ്റില്ല, അത് നമ്മളത് പറഞ്ഞ് തീർക്കാൻ സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് കഥയെക്കുറിച്ച് മുഴുവനായിട്ടും പറയുന്നില്ല, അതിൻ്റെ കോണ്ടെക്സ്റ്റ് മാത്രം പറയാം, ബാക്കി വായനക്കാരത് വായിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. വധക്രമം എന്നാണ് ആ കഥയുടെ പേര്. ആ കഥ യഥാർത്ഥത്തിൽ ആ കഥയിലെ നായകനും ആ നായകൻ്റെ കണ്ണ് കാണാത്തൊരു സഹോദരിയെക്കുറിച്ചാണ് ആ കഥ. എനിക്കത് പേഴ്സണലി വളരെ ടച്ചിങ് ആയി തോന്നാനുള്ള കാരണം എൻ്റെ സഹോദരി ഇതേപോലെ ഒരു ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ളൊരു മോളാണ്. അവൾക്ക് ചെവി കേൾക്കില്ല. അപ്പം ഈ കഥയിൽ അന്ധയായ സ്വന്തം സഹോദരിയുമായിട്ട് ജീവിതയാത്ര ചെയ്യേണ്ടി വരുന്ന ഒരു നായകനെ കുറിച്ചാണ്. അന്ധയും ഭദ്രയെയും നമുക്കൊരിക്കലും കമ്പയർ ചെയ്യാൻ സാധിക്കില്ല, രണ്ടും രണ്ട് ലോകങ്ങളാണ്. അന്ധ എന്ന് പറയുന്നത് വലിയ വലിയ വേദനയാണ്. എന്നിരുന്നാൽ പോലും നമ്മൾക്ക് നമുക്ക് പരിചിതമായ ലോകത്തോടൊപ്പമാണല്ലോ നമുക്ക് ഇങ്ങനത്തെ കഥകൾ വെക്കാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ അങ്ങനെ അന്ധയായ ഒരു സഹോദരിയുമായി ജീവിക്കുമ്പോൾ ആ നായകൻ അനുഭവിക്കുന്ന കുറേ കളിയാക്കലുകളും കുറേ പ്രതിസന്ധികളും കുറേ ഒറ്റപ്പെടലുകളും ഒക്കെ ചേർത്ത് വെച്ച് ആ അന്ധയായിട്ടുള്ള സഹോദരിയുടെ തന്നെ ആഗ്രഹങ്ങൾ, ആനയെ കാണാൻ, തീവണ്ടിയെ കാണാൻ, സൂര്യനെ കാണാൻ, ചന്ദ്രനെ കാണാൻ ആഗ്രഹങ്ങളൊക്കെ സുഭാഷ് ചന്ദ്രൻ അതിൽ പറയുന്നുണ്ട്. ആ കഥ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ഹൃദയത്തിൽ സ്പർശിച്ചൊരു കഥയാണ്. ആ കഥയുടെ അവസാനം ഹൃദയം തകർന്നു പോകുന്നൊരു ക്ലൈമാക്സാണ് ആ കഥയ്ക്കുള്ളത്. അപ്പം അത് ഞാൻ പറയുന്നില്ല, അത് വായനക്കാർ നിർബന്ധമായിട്ടും വായിക്കേണ്ട ഒരു കഥയാണ്. അത് രതീഷ് ചോദിച്ചതുകൊണ്ട് മാത്രം ഞാനിവിടെ പറയുന്നു എന്ന് മാത്രം. വധക്രമം എന്നാണ് ആ കഥയുടെ പേര്.
ഇമോഷണലായൊരു കാര്യം ഇത് തന്നെയായിരുന്നു. നമ്മളെല്ലാവരും ഒരു നിമിഷം നിശബ്ദമായിരുന്നു ഒമർ ഈ ഒരു കാര്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് സിസ്റ്റർ ഈ പറഞ്ഞ ഡെഫാണ് എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
അതെ അതെ അതെ. യഥാർത്ഥത്തിൽ സുഭാഷ് ചന്ദ്രന് സുഭാഷ് ചന്ദ്രൻ ഏറ്റവും കൂടുതൽ എഴുതിയിരിക്കുന്നത് ഓർമ്മക്കുറിപ്പുകളാണ്. നമ്മൾ കഥകളെക്കുറിച്ച് ഇത്ര നേരം പറഞ്ഞെങ്കിലും സുഭാഷ് ചന്ദ്രൻ്റെ പ്രസിദ്ധീകരിക്കപ്പെട്ട ഇരുപത്തഞ്ച് കഥകളും ഇതിലുണ്ട്.
അതെ അതെ
ഇതിനപ്പുറം മറ്റ് ഏതെങ്കിലും കഥ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. മൂന്ന് പ്രസിദ്ധമായ നോവലുകളാണ് അദ്ദേഹം എഴുതിയിട്ടുള്ളത്. ഒന്ന് മനുഷ്യനൊരാമുഖം, എല്ലാവർക്കും അറിയുന്ന നോവലാണ്.
അതെ.
പിന്നെ സമുദ്രശിലയാണ്. പിന്നെ ഇപ്പം അവസാനം വന്ന ജ്ഞാനസ്നാനമാണ്.
ഞാൻ
അതിനെ കൂടാതെ യഥാർത്ഥത്തിൽ സുഭാഷ് ചന്ദ്രൻ ഏറ്റവും കൂടുതൽ എഴുതിയിട്ടുള്ളത് ഓർമ്മക്കുറിപ്പുകളാണ്.
അതെ
ആ ഓർമ്മക്കുറിപ്പുകൾ കാണുന്ന നേരത്ത് എന്ന് പറയുന്നൊരു പുസ്തകം ഓർമ്മക്കുറിപ്പുകളുടെ ഒരു ശേഖരണമായിട്ട് വന്നിട്ടുണ്ട്. കാണുന്ന നേരത്ത് എന്നാണെന്ന് തോന്നുന്നു അതിൻ്റെ പേര്.
അതെ
അതിൻ്റെ ആദ്യത്തെ ചാപ്റ്റർ സുഭാഷ് ചന്ദ്രൻ്റെ സ്വന്തം സഹോദരിയെക്കുറിച്ചാണ്.
ഓ
രതീഷ് അന്ന് ഓർക്കുന്നുണ്ടാവും, അന്ന് സുഭാഷ് ചന്ദ്രൻ അവരുടെ സഹോദരിയെക്കുറിച്ച് പറഞ്ഞത്.
പറ
ആ സഹോദരിക്ക് കണ്ണ് കാണാനാവില്ല. ആ കണ്ണ് കാണാത്തത്, അതായത് രണ്ട് കണ്ണിൽ ഒന്നിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടു എന്ന കാര്യം വർഷങ്ങളോളം അവർ ഒളിപ്പിച്ചു വെച്ച് പറയാതിരുന്ന് വേറെന്തോ ഇൻഫെക്ഷൻ മറ്റേ കണ്ണിനെയും കൂടെ ബാധിച്ച് അത് ആശുപത്രിയിലെത്തി ഡോക്ടർ പരിശോധിച്ചപ്പോഴാണ് ഇപ്പുറത്തെ കണ്ണിന് കാഴ്ചയില്ല എന്ന രഹസ്യം ബാക്കിയെല്ലാ കുടുംബക്കാരും അറിയുന്നത്.
പറയാതെ. അതെ, തിരിച്ച് അതെ.
അങ്ങനൊരു വ്യക്തിപരമായ അനുഭവം സുഭാഷ് ചന്ദ്രനുണ്ട് യഥാർത്ഥത്തിൽ. അതിൽ നിന്നാവണം വധക്രമം എന്ന കഥ രൂപപ്പെട്ടു വന്നത് എന്ന് ഞാൻ വിചാരിക്കുന്നു.
ഇതിലെ ഓരോ കഥയും ഉമർ നേരത്തെ പറഞ്ഞപ്പോൾ പോലെ തന്നെ നമ്മൾ വായിച്ചിട്ട് ഒന്ന് റിവൈൻഡ് ചെയ്യണം. വീണ്ടും ഒന്ന് നമ്മൾ തിരിച്ചു പോകുമ്പോഴാണ് ഇത് ഇങ്ങനെയായിരുന്നു എന്നുള്ള കാര്യം നമ്മൾ തിരിച്ചറിയുന്നത് അല്ലേ?
അതെ അതെ.
സാധാരണ ഒരു കഥ വായിച്ചു പോകുമ്പോൾ ആ കഥ വായിച്ചു അതിന് എൻഡ് ചെയ്യാണ്. എന്നാൽ ഇത് എൻഡ് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം മുതൽ ഒന്നുകൂടി അത് റീതിങ്ക് ചെയ്തിട്ട് അടുത്ത പേജിലേക്ക് അല്ലെങ്കിൽ അടുത്ത കഥയിലേക്ക് നമ്മൾ പോവുകയുള്ളൂ.
ഈ സുഭാഷ് ചന്ദ്രനുമായിട്ട് നമ്മൾ നടത്തിയ സംഭാഷണം രതീഷ് അത് വലിയ കാര്യമായിട്ട് ആദ്യം പറഞ്ഞല്ലോ.
അതെ,
അതായത് ഒരു വായനക്കാരൻ അദ്ദേഹത്തിനെ നേരിട്ട് കണ്ട് അവതരിപ്പിക്കുക.
നേരിട്ട് കണ്ട്.
യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ പോലുള്ള ഒരു പ്രഗത്ഭനായ ഒരു എഴുത്തുകാരൻ അതൊരു പുതുമയുള്ള കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ
എന്നെ ഏറ്റവും സ്പർശിച്ചൊരു അനുഭവം ഏകദേശം ഒരു അഞ്ച് വർഷം മുൻപ് കെ എൽ എഫിൽ കോഴിക്കോട് നടന്ന കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ വെച്ച് വലിയ കടപ്പുറത്തുള്ള ഒരു വലിയ സംഗമത്തിൽ വെച്ചിട്ട് സമുദ്രശില വായിച്ച ഒരു സ്ത്രീ സുഭാഷ് ചന്ദ്രനോട് എഴുന്നേറ്റ് നിന്ന് കരഞ്ഞുകൊണ്ട് അനുമോദിക്കുന്നുണ്ട്.
ഓ അതെ
അതൊരു വലിയ അനുഭവമായിരുന്നു. അതായത് ജനസാഗരത്തിൻ്റെ നടുവിൽ നിന്നുകൊണ്ട് ഈ സ്ത്രീ, നിങ്ങൾ സമുദ്രശില എഴുതിയതിൻ്റെ പേരിൽ ഞാൻ നിങ്ങളെ അനുഭവം ഞാൻ നിങ്ങളോട് സ്നേഹം പങ്കുവെക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അവർ വിങ്ങുകയാണ്.
അതെ
അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് വായനക്കാരുടെ സ്നേഹം ഇദ്ദേഹത്തിനുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുക. യഥാർത്ഥത്തിൽ ആ സ്ത്രീ കരയുന്നത് കണ്ടാൽ ഈ ഇദ്ദേഹത്തിൻ്റെ എഴുത്തിൻ്റെ ശക്തിയെക്കുറിച്ച് ആലോചിച്ച്, ഇദ്ദേഹത്തിൻ്റെ എഴുത്തിൻ്റെ മാസ്മരികതയെക്കുറിച്ച് ആലോചിച്ച്, ഇദ്ദേഹത്തിൻ്റെ കഥകളുടെ മനോഹാരിത ആലോചിച്ച് നമ്മളും ഒന്ന് കരഞ്ഞു പോകും എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും. ഇപ്പം എന്തായാലും ഒരുപാട് നന്ദി ഒമർ. നമുക്ക് ഇന്ന് ഈ ഒരു ദിവസം എനിക്കൊന്ന് പറഞ്ഞാലും തീരത്തില്ല സുഭാഷ് ചന്ദ്രനെ കുറിച്ച്, അത്രത്തോളം ഒമറിന് പറയാനുണ്ടായിരിക്കും. അന്ന് ഇവിടെ നമ്മൾ പറഞ്ഞതിലെല്ലാം തന്നെ ഇപ്പോഴും പറഞ്ഞിട്ടില്ല. ഇവിടെ നിന്ന് വളരെ അദ്ദേഹം മനസ്സ് തുറന്ന് സംസാരിക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ?
അതെ അതെ
അതായത് നമ്മൾ ഓണയറിൽ ഞാൻ പറഞ്ഞു എന്ന് നമുക്ക് ഓണയറിൽ ഇത് സംസാരിക്കാം, അദ്ദേഹം വേണ്ട, ഇനി അത് വേണ്ട.
അതെ
പക്ഷെ അത് വളരെ പേഴ്സണലായിട്ട് കുറേ കാര്യങ്ങൾ അദ്ദേഹം സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
അന്ന് നമ്മൾ സുഭാഷ് ചന്ദ്രനോട് പറഞ്ഞ് അവസാനിപ്പിച്ച വരിയിൽ നമുക്ക് അവസാനിപ്പിക്കാൻ തോന്നുന്നു. അതായത് സുഭാഷ് ചന്ദ്രനോട് നമ്മൾ ഏറ്റവും അവസാനമായി പറഞ്ഞ വരി, നമ്മൾ അദ്ദേഹത്തിൽ നിന്ന് എഴുന്നേറ്റ് പിരിഞ്ഞു പോകാൻ നേരത്ത് അദ്ദേഹത്തോട് നമ്മളൊരു കാര്യം പറഞ്ഞു. അതായത് നമ്മൾ വായിക്കുന്ന എല്ലാ മിക്ക എല്ലാം എന്നല്ല, എന്നാലും പ്രഗത്ഭരായ എഴുത്തുകാരെല്ലാം അവരുടെ ജീവിതം ജീവിച്ച് കഴിഞ്ഞവരാണ്. ഇൻഫ്ലുവൻസ് ചെയ്ത എഴുത്തുകാർ എന്ന് പറയുമ്പോൾ പലപ്പോഴും ഒന്നെങ്കിൽ മരിച്ചുപോയ എഴുത്തുകാരോ അല്ലെങ്കിൽ അവരുടെ പ്രൈം കടന്നുപോയ എഴുത്തുകാരൊക്കെയാണ്. നമ്മൾ സാധാരണഗതിയിൽ നമ്മളെപ്പോഴും മലയാള സാഹിത്യത്തെക്കുറിച്ച് പറയുമ്പോൾ ബഷീറിനെക്കുറിച്ച് പറയും, എം ടിയെക്കുറിച്ച് പറയും, ഒ വി വിജയനെക്കുറിച്ച് പറയും, അക്ബർ മാഷിനെക്കുറിച്ച് പറയും. രതീഷ്, നമ്മളിത് അവസാനിപ്പിക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്ന ഒരു വാചകമുണ്ട്. നമ്മൾ അന്ന് സുഭാഷ് ചന്ദ്രനുമായി സംസാരിച്ചതിന് ശേഷം ഏകദേശം ഒന്നര മണിക്കൂർ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സമയം നമുക്ക് നൽകിയതിന് ശേഷം അദ്ദേഹവുമായിട്ട് പിരിയുമ്പോൾ നമ്മൾ പറഞ്ഞൊരു വാചകമുണ്ട് അദ്ദേഹത്തോട്. എനിക്ക് തോന്നുന്നു ഈ ഷോ അവസാനിപ്പിക്കാൻ ആ വാചകമാണ് ഏറ്റവും ആപ്റ്റ് എന്ന് തോന്നുന്നു. നമ്മൾ അദ്ദേഹത്തോട് പറഞ്ഞത്, നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്ത നമ്മൾ ഇഷ്ടപ്പെടുന്ന എഴുത്തുകാരെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എല്ലാവരും എന്നല്ല, എന്നാലും കുറേയൊക്കെ എഴുത്തുകാർ മരിച്ചു പോയവരോ അല്ലെങ്കിൽ അവരുടെ പ്രൈം ടൈം കഴിഞ്ഞവരൊക്കെയാണ്. ഇപ്പം ബഷീർ ആയാലും എം ടി ആയാലും അല്ലെങ്കിൽ ഒ വി വിജയനായാലും അല്ലെങ്കിൽ അക്ബർ മാഷായാലും ഒക്കെ അവരൊക്കെ മരിച്ചുപോയി. എന്നിട്ടും മലയാള സാഹിത്യത്തെക്കുറിച്ച് പറയുമ്പോൾ ഇന്ന് ഇവരൊക്കെ തന്നെയാണ് നമ്മുടെ നാവിൽ വരുന്നുള്ളൂ എന്നുള്ളതും. എന്നാൽ നമ്മുടെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത് നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് തന്നെ സുഭാഷ് ചന്ദ്രൻ എഴുതിക്കൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കിട്ടിയ ദൈവാനുഗ്രഹം. ഇതാണ് നമ്മൾ അദ്ദേഹത്തോട് പറഞ്ഞ് അവസാനിപ്പിച്ചത്.
അത് തന്നെ നമുക്കൊരു വലിയ ഭാഗ്യമായിരുന്നു അദ്ദേഹത്തിന്റെ കൂടെ അത്രയും നേരം ഇരുന്ന് സംസാരിക്കാൻ പറ്റിയത് തന്നെ, അല്ലേ? അപ്പോൾ സുഭാഷ് ചന്ദ്രൻ എന്ന സാഹിത്യകാരൻ, അദ്ദേഹത്തിന്റെ കഥാസമാഹാരങ്ങളാണ് നമ്മൾ ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത്. അതിലെ ഇരുപത്തിയഞ്ച് കഥകളും കൃത്യമായിട്ട് വായിച്ച് പഠിച്ച് അരച്ച് കലക്കി കുടിച്ച ആളാണ് ഒമർ. അപ്പോൾ എന്തായാലും ഒമറെ ഒരുപാട് നന്ദി ഇങ്ങനൊരു പുസ്തകം ഞങ്ങളെ പരിചയപ്പെടുത്തിയതിൽ, റേഡിയോ ലൈബ്രറിയിൽ എത്തിയതിൽ. ഇനി മറ്റൊരു പുസ്തകമൊക്കെ ആയിട്ട് എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
Thank you Ratheesh, ഈ അവസരത്തിന് നന്ദി, നിങ്ങളുടെ ഈ സമയത്തിന് നന്ദി. Thank you.
ഘടികാരങ്ങൾ നിലയ്ക്കുന്ന സമയമായിക്കോട്ടെ, പർദീസ നഷ്ടമായിക്കോട്ടെ, അങ്ങനെ നിരവധി നിരവധി കഥകൾ. ഇനി നോവലുകളിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിന്റെ ആദ്യത്തെ നോവൽ മനുഷ്യനൊരാമുഖം, ആ ഒരൊറ്റ നോവൽ പറഞ്ഞാൽ മതി സുഭാഷ് ചന്ദ്രനെ കുറിച്ച് നമുക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. മലയാളത്തിന്റെ ഏറ്റവും മികച്ച സാഹിത്യകാരൻ, സാഹിത്യത്തെ ഏറ്റവും മികച്ച രീതിയിൽ നമ്മളിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ട എഴുത്തുകാരൻ, അദ്ദേഹത്തിന്റെ കഥാസമാഹാരമാണെന്ന് നമ്മൾ പരിചയപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നത്. എന്തായാലും ഒരു കാര്യം കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, എന്തായാലും സുഭാഷ് ചന്ദ്രനുമായിട്ടുള്ള നമ്മൾ സംസാരിച്ച കുറേയധികം വിശേഷങ്ങളൊക്കെ ഉണ്ട്. യൂട്യൂബിലേക്ക് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം പറഞ്ഞ കുറേയധികം വിശേഷങ്ങളുണ്ട്. എഴുത്തുകാരെക്കുറിച്ചും എഴുത്തിനെക്കുറിച്ചും കഥ എഴുതുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ അദ്ദേഹം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ റേഡിയോ മലയാളത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് കൃത്യമായിട്ട് കാണാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് റേഡിയോ ലൈബ്രറിയിൽ നിന്നും ഞാൻ ബബായ് പറയുകയാണ്. അടുത്ത ആഴ്ച മറ്റൊരു പുസ്തകവും മറ്റൊരു അതിഥിയൊക്കെ ആയിട്ട് എത്തിച്ചേരാം. Stay tuned.